അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഇപ്പോൾ ഒരു സംശയം. നമ്മൾ പോയി പുതിയ വസ്ത്രം വാങ്ങാൻ ടെക്സ്റ്റൈൽസ് പോയി. അപ്പോൾ നമ്മളൊരു വസ്ത്രം കണ്ടു, പക്ഷേ നമുക്ക് തോന്നുകയാണ് അതിൽ പട്ട് കലർന്നിട്ടുണ്ട്. സംശയമാണ്, പട്ട് വസ്ത്രമല്ല നമ്മളെടുക്കണത്, പക്ഷെ പട്ട് കലർന്നിട്ടുണ്ടോ എന്ന് സംശയം തോന്നിയാൽ ആ വസ്ത്രം നമ്മൾ എടുക്കണോ എടുക്കണ്ടേ?
അല്ലാഹ്,
എന്താണ് അവിടെ ചെയ്യേണ്ട നിലപാടെന്താണ്? അത് അനുവദനീയമാകുമോ? ഇൻഷാ അല്ലാഹ്.
പട്ടിൻ്റെ വസ്ത്രം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്. എന്നാൽ പട്ട് കലർന്നിട്ടുണ്ടോ എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യും? സ്വാഭാവികമായിട്ടും നമുക്ക് ഈ സംശയം വസ്ത്രം എടുക്കുന്ന സമയത്ത് വരും. ഇപ്പോൾ ഏതെങ്കിലും ആഘോഷവേളയിലോ അല്ലാതെയൊക്കെ നമ്മൾ ടെക്സ്റ്റൈൽസിൽ കയറി കഴിഞ്ഞാൽ വസ്ത്രം മേടിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നിപ്പോകും ഇതിൽ പട്ട് കലർന്നിട്ടുണ്ടോ. അപ്പം അതിൻ്റെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ യഥാർത്ഥ വശമൊന്നും കിട്ടിക്കോളുന്നുണ്ടാവില്ല. നമുക്ക് തോന്നുന്നു അതിൽ പട്ട് കലർന്നിട്ടുണ്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ടതാണ് താനും. ചിലപ്പോൾ കുറേ ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ കുറേ കഴിഞ്ഞ് സെലക്ട് ചെയ്ത് കിട്ടി നോക്കുമ്പോൾ ഇങ്ങനൊരു സംശയവും. അപ്പോൾ എന്ത് ചെയ്യും? അവിടുത്തെ നിലപാടെന്താണ്? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആ വിഷയത്തിൽ എങ്ങനെയാണ് നിലപാട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. ഇപ്പൊ മഹാനായ ഇമാം അർദബീലി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൻവാർ എന്ന് പറയുന്ന കിതാബിൽ അങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ അത് മേടിക്കണ്ട, അത് ഹറാമാണ് എന്ന് മഹാനവറുകൾ അൻവാറിൽ പറയുന്നുണ്ട്. അൻവാറിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ ബാബുൽ ലിബാസിൽ നോക്കിയാൽ കാണും ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജിലായിട്ട് അതോ വൈദ, അതായത് വസ്ത്രത്തിനെ പറ്റി ഒരുപാട് വർണ്ണനകൾ പറഞ്ഞിട്ട് പിന്നെ അതിൽ പട്ടിന്റെ തൂക്കം കൂടിയത് കുറഞ്ഞത് എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു വൈദ ശക്ക ഹറുമ, ഇങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഹറാമ് വരും. അപ്പൊ സംശയം വന്നു കഴിഞ്ഞാൽ ഹറാമാണ് എന്ന് അർദബീലി റളിയല്ലാഹു അൻഹു അൻവാർ എന്ന് പറഞ്ഞ കിതാബിൽ പറയുമ്പം മഹാനവറുകളെ പിൻപറ്റിയിട്ടാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു ഈ മസ്അല കൊണ്ടുപോയിട്ടുള്ളത്. റംലി ഇമാം പറഞ്ഞു അത് ഹറാമ് തന്നെയാണ് എന്ന് അവിടുത്തെ നിഹായയിൽ പറയുന്നുണ്ട്. റംലി ഇമാമിന്റെ നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ നൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്.
വലോ ശക്ക ഫീ കസ്റത്തിൽ ഹരീരി ഔ ഗൈരിഹി, കണ്ടോ? അപ്പൊ ഒരു വസ്ത്രത്തിൽ പട്ട് അധികരിച്ചിട്ടുണ്ടോ എന്ന് സംശയം വന്നാൽ അവിസ്തിവ ഇഹിമ, അല്ലെങ്കിൽ ഇത് രണ്ടിനുക്കും സാധ്യതയായിക്കൊണ്ട് സമമായിക്കൊണ്ട് സംശയം വന്നാൽ ഹറുമ, അത് ഹറാമാണ്. കമ ബിഹി കമ ജസമ ബിഹി ഫിൽ അൻവാർ, കണ്ടോ? അൻവാറിൽ അങ്ങനെയാണ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് വ്യക്തമായിക്കൊണ്ട് റംലിമാം പറയുന്നു. എന്നാൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഹറാം ഇല്ല, അത് വാങ്ങാം എന്ന നിലപാടിലാണ് പോയിട്ടുള്ളത്. അതാണ് പറഞ്ഞത്, പണ്ഡിതന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഷാഫിഈ മദ്ഹബിലെ ഗഡ്സുള്ള പണ്ഡിതന്മാർ എന്ന് നമ്മൾ എപ്പോഴും പറയാറുള്ള റംലി ഇമാമും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ രണ്ടുപേരും ഇതിൽ ഖിലാഫുള്ള അതുപോലെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസലയായിട്ടാണ് കയറി വരുന്നത്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ അതിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഹറാം ഇല്ല എന്നുള്ളത്. ഇതിന്റെ മുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, വലോ ഷക്ക ഫിൽ ഇസ്തിവാഇ ഫൽ അസ്ലു അൽ ഹില്ലു അലൽ ഔജഹ്. കണ്ടോ, ഇങ്ങനെ ഒരു സംശയം വന്നു കഴിഞ്ഞാൽ അത് വാങ്ങാ, കുഴപ്പമൊന്നുമില്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും പറയുമ്പോൾ ഇപ്പോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ള മസ്അലയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് അവരുടെ അഭിപ്രായം പറയുന്ന കിതാബിലും വന്നിട്ടുണ്ട്. അൽ മൻഹറുൻ അല്ലാഹ് എന്ന് പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെയും ഖിലാഫ് പറയുന്ന കിതാബ്, ഇതിന്റെ നൂറ്റി പത്തൊമ്പതാമത്തെ പേജിൽ നാനൂറ്റി പതിനൊന്നാമത്തെ മസ്അല, ലോ ശക്ക ഫീ കസ്റത്തിൽ ഹരീരി ഔ ഗൈരിഹ ഔ ഗൈരിഹി അവിസ്തിവാഇഹ ഹൽ ഇസ്തിമാലുഹു അലൽ ഔജഹി ഇൻ the ഹജ്ജ്. ഇങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറ്റും എന്നും അതുപോലെ തന്നെ വയഹറുമു ഇൻദഹുമ, അതായത് റംലി ഇമാമും ഖത്തീബ് ഷർബീനിയും ഒക്കെ ഹറാമാണ് എന്നുള്ള പക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്നാൽ ഇവരുടെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ റംലി ഇമാമിന്റെ ഒക്കെ ഖിലാഫുകൾ പറയുന്ന കിതാബുകളിൽ ചില പണ്ഡിതന്മാരൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞ പറഞ്ഞ വിഷയത്തിലാണ് സത്യം എന്നുള്ള നിലപാട് സ്വീകരിച്ചു പോയതും കാണുന്നുണ്ട്. കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും ഖിലാഫാകുമ്പോൾ അഭിപ്രായ വ്യത്യാസമാകുമ്പോൾ നമ്മൾ മറ്റേ സ്വാഭാവികമായിട്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ രൂപത്തിലാണ് പോവുകയെങ്കിലും അത് തന്നെയാണ് നല്ലത് എന്നുള്ള ചിലതൊക്കെ ചില സ്ഥലത്തൊക്കെ പറയാറുണ്ട്. ഈ പറയുന്ന മഹാനായ ബാസുബരീൻ അവിടുത്തെ ഇസ്മുദുൽ ലൈനൈൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെ ഖിലാഫ് ചെയ്തിരിക്കുന്ന കിതാബാണ്. ഇവിടെ റംലി ഇമാമിന്റെ അഭിപ്രായം പറയാതെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞത് പറഞ്ഞിട്ടാണ് അവിടെ അങ്ങോട്ട് പോയത്. ഇതിന്റെ അറുപത്തിമൂന്നാമത്തെ പേജിലായിട്ട് ലോ ഷക്ക ഫീ കസ്റത്തിൽ ഹരീരി ഫൽ അസ്ലു അൽ ഹിൽ കണ്ടോ, അവിടെ ഇങ്ങനെ എൻ്റെ സംശയം വന്നു കഴിഞ്ഞാൽ അവിടെ അനുവദിക്കുമെന്ന റൂട്ടിൽ തന്നെയാണ്. ഇത് തന്നെയാണ് ഫത്ഹുൽ അലിയിൽ പറഞ്ഞിട്ടുള്ളത്. ഫത്ഹുൽ അലി എന്ന് പറയുന്ന കിതാബും ഈ ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും അതുപോലെ തന്നെ റംലി ഇമാമിന്റെയും അഭിപ്രായ വ്യത്യാസം പറയുന്ന കിതാബാണ് ഉമർ ബാഫർജി എന്നവർ, അവരും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി എത്രത്തോളം ഈ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ ഫത്താവൽ കുബ്ര രത്നച്ചുരുക്കമാക്കിയിട്ട് അതിന്റെ ആക്കിയിട്ട് ഒരു ഫത്താവയാക്കിയിട്ടുണ്ടാക്കി ബാ ആൻഡ് കസീർ എന്നവര്, ബാ കസീർ എന്നവര് ഫത്താവ, അതിലും പറയുന്ന എന്താണ്, ഇങ്ങനെ അനുവദിക്കും, സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ അനുവദിക്കും എന്ന റൂട്ടിലാണ് അവിടെയും പറയുന്നത്. ഇതിൻ്റെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിലായിട്ട് ഷക്കഫി മുസാവാത്തിൽ ഹരീർ വഗലബത്തിഹി കണ്ടോ, ഹല്ല അവിടെ ഹലാലായി വരും എന്നുള്ള വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ, ആ തുഹ്ഫത്തുൽ മുഹ്താജിനിക്ക് പത്തു വർഷം കൊണ്ട് തഹ്ഖീഖ് എഴുതി മഹാവലിയൊരു പണ്ഡിതൻ അൻവർ ദാക്കിസ്ഥാനി ഇന്നും ഹയാത്തിലുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അള്ളാഹു അവരെയും നമ്മയൊക്കെ അവൻ്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാരിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ അടുത്ത് കേരളക്കരയിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. വലിയ മഹാവലിയ പണ്ഡിതനാണ്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫക്ക് തഹ്ഖീഖ് എഴുതി പത്തു വാള്യത്തിൽ. അവിടെ അവർ ഇത് മുഅ്തമദ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുഹ്ഫയുടെ തഹ്ഖീഖ് എഴുതിയിട്ട് പറയുന്നുണ്ട്. ഈ തുഹ്ഫയുടെ മൂന്നാം വാള്യം, ഇതിൻ്റെ ഇത് പത്ത് വാള്യത്തിൽ, ഇത് ഉസ്താദന്മാരൊന്ന് വാങ്ങുന്നത് നല്ലതാണ്. നല്ല ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കിട്ടുമെന്ന് മാത്രമല്ല, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജ് നമുക്കറിയാം, ഓടിച്ചെന്നാൽ അതിന്ന് ഒന്നും കിട്ടൂല. കാരണം കുറച്ചൊരു അധ്വാനം വേണതിന്. അങ്ങനെ എങ്ങനെയെങ്കിലും ചെന്നാലൊന്നും മനസ്സിലാവൂല്ല. അതുപോലെ തന്നെ ഒരുപാട് അതിൻ്റെ മർജിലയി ഭയങ്കര പ്രയാസത്തിലാണ്. അതുപോലെ തന്നെ മുഫ്തിയും ഖബറൊക്കെ നോക്കുമ്പോൾ കുറച്ച് പ്രയാസത്തിലാണ്. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി അതിൻ്റെ തെർത്തീബാക്കി ഷെർവാനിയും ഇബ്നു ഖാസിമിൽ അബ്ബാദിയും അതോടൊപ്പം തന്നെ കർദിയും, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജിന്റെ ഒരു ഷറഹാണ് ഈ പറയുന്ന കർദി. ഇന്നത് എൻ്റെ ശരിക്കും ഷറഹായിട്ടുണ്ട് കിട്ടുന്നില്ല, മഖ്തൂത്തായിട്ടാണ് കിടക്കുന്നത്. എന്നാലും അതിലേറെക്കുറെ കാര്യങ്ങളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കർദിന്റെ ഇബാറത്തോടു കൂടെ. അപ്പോ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടാക്കിയ ഒരു പത്ത് വർഷം കൊണ്ട് മഹാനവറുകൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ് എന്നാണ് ഇതിന്റെ മുഖദ്ദിമയിലൊക്കെ പറയുന്നത്. എന്തായാലും അത് നോക്കുന്ന സമയത്ത് മനസ്സിലാകുന്നുണ്ട്, നല്ലോണം മനസ്സിലാവും നമുക്ക്. അപ്പൊ അവിടെ പറയുന്നുണ്ട് അക്കൂലു, ഞാനൊന്ന് പറയട്ടെ, അൻവർ പാകിസ്ഥാനെ പറയണം അക്കൂലു, കാരണം ഒരുപാട് ഇതിന്റെ ഷറഹുകളും മറ്റുള്ള വിഷയങ്ങളൊക്കെ കണ്ടിട്ടാണല്ലോ എഴുതുന്നത്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അത് വിയോജിപ്പുണ്ട്, ഖിലാഫുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അക്കൂലു നമ്മളൊന്ന് പറയുകയാണെങ്കിൽ അൽ ഹില്ലു ഹുവൽ മുഅ്തമദു, ഇത് പലയിടത്തുണ്ടായി ഈ ഭാഗത്ത്, അൽ ഹില്ലു ഹുവൽ മുഅ്തമദു, മുഅ്തമദായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അനുവദിക്കുമെന്നാണ്. ഇനി എന്തിനേറെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ അജൂല അൽ അജൂത്തുൽ അജീബ അനസ്അലത്തുൽ ഗരീബ എന്ന് പറയുന്ന കിതാബിൽ അവിടുത്തെ ഫതാവ, അതിൽ ഞാൻ എൻ്റെ ശേഖുമാരോട് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊടുത്തും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇതിന്റെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ പേജിൽ തൊണ്ണൂറ്റി നാലാമത്തെ പേജിലായിട്ട് സഅൽതു അൻ സൗബി ശക്കിൻ അൽ ഹുവ ഹരീർ ഔ ഗൈറുഹു മിമ്മാ യുശാബിഹു ഫഹൽ യജൂസു ലുബ്സുഹു ദാലിക ലിൽറജുലി ഔ ലാ. ഇങ്ങനെ ഒരു വസ്ത്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം വന്നു കഴിഞ്ഞാൽ അത് മേടിക്കണോ ധരിക്കണോ എന്ന വിഷയത്തിൽ ഞാനൊന്ന് ചോദിച്ചു നോക്കി. ഫഅജാബ ശൈഖുനാ ഇബ്നു ഹജർ, നമ്മുടെ ശൈഖാകുന്ന ഇബ്നു ഹജർ നമുക്ക് തന്ന മറുപടി ബി അന്നഹു യജൂസു ലഹു ലബ്സുഹു, അത് ധരിക്കാൻ കുഴപ്പമൊന്നുമില്ല എന്നതാണ്. മഖ്ദൂം തങ്ങൾ അങ്ങനെ തന്നെയാണ് അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ ഈ പറയുന്ന വ്യക്തമായി കൊണ്ട് തന്നെ മസ്അല രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതും. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വസ്ത്രം എടുക്കുന്ന സമയത്ത് അതിലിങ്ങനെ സംശയം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് സംശയത്തിന്റെ പേരിൽ നമുക്കത് ഒഴിവാക്കേണ്ടതില്ല, നമുക്ക് എടുക്കാൻ സംശയമല്ലുള്ളൂ. ഇത് തന്നെയാണ് മുഅ്തമദായിട്ട് ഇബ്നു ഹജർ ഹൈതമി തങ്ങളൊക്കെ പറയുന്നതും കേട്ടോ.